Irattayar ഗ്രാമപഞ്ചായത്തിലെ നാങ്കുതൊട്ടി മേഖലയിൽ അജ്ഞാത ജീവി ആടിനെ കൊന്നു ഭക്ഷിച്ച സംഭവത്തിൽ വനം വകുപ്പിന്റെ ക്യാമറയിൽ പതിഞ്ഞത് നായ്ക്കളുടെ ദൃശ്യം. രണ്ടാഴ്ച മുൻപും പ്രദേശത്ത് ആടിനെ കൊന്ന സംഭവത്തിലും ക്യാമറ ദൃശ്യത്തിലുള്ളത് നായ്ക്കൾ. ഇതോടെ പ്രദേശത്ത് വന്യജീവി എന്ന നാട്ടുകാരുടെ ആശങ്കയ്ക്ക് താൽക്കാലിക ശമനമായി. ഇരട്ടയാർ പഞ്ചായത്തിലെ 8-ാം വാർഡ് കറ്റ്യാമല നാങ്കുതൊട്ടി കാരക്കാട്ട് സണ്ണിയുടെ 4 മാസം പ്രായമായ ആടിനെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ അജ്ഞാത ജീവി ആക്രമിച്ച് കൊന്നു ഭക്ഷിച്ചത്. രണ്ടാഴ്ച മുമ്പും സമാനമായ സംഭവം സമീപ പ്രദേശത്ത് ഉണ്ടാകുകയും 4 ആടുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. വന്യജീവി ആക്രമണമെന്ന ഭീതി നിലനിന്നിരുന്നതിനാൽ സണ്ണിയുടെ ആട്ടിൻകൂടിന് സമീപം വനപാലകർ ഇന്നലെ ക്യാമറ സ്ഥാപിച്ചിരുന്നു. ഇന്ന് രാവിലെ ഇത് പരിശോധിച്ചപ്പോഴാണ് ആടിന്റെ ജഡാവശിഷ്ടങ്ങൾക്കടുത്ത് 3 വലിയ നായ്ക്കൾ എത്തുന്നത് കണ്ടെത്തിയത്. കൂട്ടിലുണ്ടായിരുന്ന ബാക്കി ആടുകൾക്ക് കാവലിരുന്ന വീട്ടുകാരും നായ്ക്കളെ നേരിട്ട് കണ്ടതോടെ വന്യജീവിയാണ് ആക്രമണം നടത്തിയതെന്ന ആശങ്കയ്ക്ക് വിരാമമായി. ഇതിനു മുൻപുണ്ടായ ആടിനെ ആക്രമണ സംഭവത്തിലും ക്യാമറ സ്ഥാപിച്ചെങ്കിലും നായ്ക്കൾ കൂട്ടമായി എത്തുന്ന ദൃശ്യമാണ് ലഭിച്ചത്. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാരും സൂചിപ്പിച്ചിരുന്നു. രാത്രികാലങ്ങളിൽ കൂട്ടമായി എത്തുന്ന തെരുവുനായ്ക്കൾ ഉൾപ്പെടെയുള്ളവ ആടുകളെയാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ ആടിനെയും മറ്റു കന്നുകാലികളെയും വളർത്തുന്നവർ ഇവയുടെ കൂടിന് അടച്ചുറപ്പുള്ളതാക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചു. 1.5 വർഷം മുൻപ് ഈ മേഖലയിൽ വന്യജീവി സാന്നിധ്യം ഉണ്ടാവുകയും കടുവയെ കുളത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്ത സംഭവത്തോടെ വളർത്തുമൃഗങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഏറെ ഭയത്തോടെയാണ് ജനങ്ങൾ കാണുന്നത്. എന്തായാലും വനംവകുപ്പിന്റെ ക്യാമറയിൽ നായ്ക്കളെ കണ്ടതിനാൽ വന്യജീവി എന്ന ആശങ്കയ്ക്ക് ശമനം വന്നതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News bureau, Kattappana.